നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എണ്ണ വിപണന ഓഹരികളിൽ മുന്നേറ്റം. പാചകവാതക വിലയും പെട്രോൾ, ഡീസൽ എന്നിവയുടെ എക്സൈസ് ഡ്യൂട്ടിയും കൂട്ടാനുള്ള സർക്കാരിന്റെ തീരുമാനത്തെ തുടർന്ന് എണ്ണ വിപണന കമ്പനികളായ ഹിന്ദുസ്ഥാൻ petroleum corporation, Bharat petroleum corporation, Indian oil corporation എന്നിവയുടെ ഓഹരി വില ഉയർന്നു. പാചകവാതക വില സിലിണ്ടറിന് അൻപത് രൂപ വർദ്ധിപ്പിച്ചത് വഴി നടപ്പ് സാമ്പത്തിക വർഷം എണ്ണ വിപണന കമ്പനികൾക്ക് ഒൻപതിനായിരം കോടി രൂപ അധികമായി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് നിലവിലുള്ള നഷ്ടം നികത്താൻ ഈ കമ്പനികൾക്ക് സഹായകമാകും. എണ്ണ വിപണന കമ്പനികൾക്ക് സാമ്പത്തിക പിന്തുണ നൽകുന്നതിനായി മുപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ നഷ്ടപരിഹാര പാക്കേജിന് മന്ത്രിസഭയുടെ അനുമതി തേടുന്നതിനും എണ്ണ മന്ത്രാലയം നീക്കം നടത്തുന്നുണ്ട്. ക്രൂഡ് ഓയിൽ വില കുറയുന്നതും എണ്ണ വിപണന കമ്പനികൾക്ക് ഗുണകരമാകും. ക്രൂഡ് ഓയിൽ വില ബാരലിന് അറുപത് ഡോളറിന് താഴേക്കാണ് ഇടിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഇത്. ഇന്ന് എച്ച് പി സി എല്ലിന്റെയും ബി പി സി എല്ലിന്റെയും ഓഹരി വില നാലര ശതമാനം വീതം ഉയർന്നു. I O C രണ്ട് പോയിന്റ് രണ്ട് ആറ് ശതമാനം നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിൽ. ഇന്നലെയുണ്ടായ കനത്ത തകർച്ചയ്ക്ക് ശേഷം ഓഹരി വിപണി ഇന്ന് കരകയറ്റം നടത്തി. നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് ആയിരത്തി എൺപത്തി ഒൻപത് പോയിന്റ് ഉയർന്ന് എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴിലും നിഫ്റ്റി മുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി പതിനഞ്ച് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ജിയോ financial, Shriram finance, Bharat electronics, Adani enterprises, Cipla എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. നിഫ്റ്റിയിലെ അൻപത് ഓഹരികളിൽ പവർ ഗ്രിഡ് കോർപ്പറേഷൻ മാത്രമാണ് നഷ്ടം നേരിട്ടത്. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി മീഡിയ സൂചിക നാല് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം ഉയർന്നു. P S U bank, real estate, consumer durables, oil and gas, F M C G സൂചികകൾ രണ്ട് ശതമാനം വീതം മുന്നേറ്റം നടത്തി. B S E mid cap സൂചിക ഒന്ന് പോയിന്റ് എട്ട് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക രണ്ട് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.